എല്ലാവർക്കും Rema's Terrace Garden സ്വാഗതം. വേനൽക്കാലമായി, നമുക്ക് ചീരകൃഷി തുടങ്ങാൻ സമയമായി. അപ്പോൾ ഈ വേനൽക്കാലത്ത് ചീരകൃഷി നല്ല സക്സസ്ഫുള്ളായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. ചീരകൾ പലതരത്തിലുണ്ട്. ഇലക്കറികളിൽ ഏറ്റവും നമുക്കിഷ്ടം ചീരയാണ്. ചീരകൃഷി വളരെ എളുപ്പമാണെന്ന് ഞാൻ പറഞ്ഞില്ലെങ്കിലും തുടക്കക്കാർക്ക് അത് പരാജയം സംഭവിക്കുന്നുണ്ട്. അപ്പോൾ പലരും എന്നെ വിളിച്ചിട്ട് ചോദിക്കും, ചേച്ചി ചീരകൃഷി ഒന്നും നന്നാകുന്നില്ല, വിത്ത് നട്ടിട്ട് രണ്ടിലയായിട്ട് മാത്രം നിൽക്കുന്നു, പിന്നെ അങ്ങോട്ട് വളരുന്നില്ല, പിന്നെ പെട്ടെന്ന് പൂക്കുന്നു, ഇങ്ങനെ ഒത്തിരി കാരണങ്ങൾ പറയും. പിന്നെ നല്ല നിറം കിട്ടുന്നില്ല, ഇങ്ങനെ ഒത്തിരി കാരണങ്ങൾ പറയും. അപ്പോൾ ഇതിനെല്ലാം ഉള്ളൊരു സൊല്യൂഷനായിട്ട് ഈ വീഡിയോ ഞാൻ ചെയ്യുന്നത്. അത് തുടക്കക്കാർക്ക് വേണ്ടി മാത്രമാണ്. ബാക്കി നമുക്കെല്ലാവർക്കും സാധാരണ കൃഷി ചെയ്യുന്നവർക്കൊക്കെ ചീരകൃഷി വളരെ എളുപ്പമാണ്. പതിനഞ്ച് ദിവസത്തിനുള്ളിൽ തന്നെ നമുക്ക് വിളവെടുക്കാൻ സാധിക്കും. കാരണം ഇല എടുക്കുന്നത് കൊണ്ട് നമുക്ക് കാത്തിരിക്കേണ്ട ആവശ്യമില്ല, പെട്ടെന്ന് തന്നെ നമുക്ക് ചീര വിളവെടുക്കാൻ സാധിക്കും. കാരണം ചീര കൃഷിക്ക് നല്ല വെയിൽ വേണം. നല്ല വെയിലില്ലാത്ത സ്ഥലത്ത് ചീര നന്നായിട്ടുണ്ടാകത്തില്ല. ഇപ്പം നമ്മൾ ചുമന്ന ചീര തണലുള്ള ഭാഗത്ത് നട്ടാൽ നല്ല ചുമപ്പ് നിറം കിട്ടത്തില്ല. അതുകൊണ്ട് നിങ്ങൾ എപ്പോഴും നല്ല വെയിലുള്ള സ്ഥലം തന്നെ തിരഞ്ഞെടുക്കണം. മൂന്ന് ഘടകങ്ങളാണ് ചീരകൃഷി വിജയിക്കാനായിട്ട് ഉള്ള സഹായകമാകുന്നത്. നല്ല വെയിലുള്ള സ്ഥലം, ആവശ്യത്തിന് നനവ് വെള്ളത്തിൽ, പോഷക സമൃദ്ധമായിട്ടുള്ള മണ്ണ്, ചീരയ്ക്ക് ആവശ്യമുള്ള പോഷകങ്ങളെല്ലാം കിട്ടുന്ന മണ്ണും വേണം. ഈ മൂന്ന് ഘടകങ്ങളുണ്ടെങ്കിൽ നമുക്ക് ആർക്ക് വേണമെങ്കിലും ചീരകൃഷി ചെയ്യാം. വേനൽക്കാല ചീരകൃഷി ഞാൻ തുടങ്ങി. അപ്പോൾ ഇപ്പം എൻ്റെ ചീരത്തൈകൾ ഒരു മൂന്ന് നാല് ആഴ്ചകളായി പറിച്ചു നടാൻ പാകത്തിനായി. ഇതാ ഇത് കണ്ടോ, അരുൺ എന്ന് പറഞ്ഞ ചീരയാണ്. അപ്പോൾ ഇത് നമുക്ക് പറിച്ചു നടാൻ പാകത്തിനായി. അത് കണ്ടോ. അപ്പോൾ ചീര കൃഷിക്ക് ഗ്രോ ബാഗ് നിറയ്ക്കുമ്പം നമ്മൾ മൂന്നാല് കാര്യങ്ങൾ ശ്രദ്ധിക്കണം. അടിവളം നന്നായിട്ട് കൊടുക്കണം. അടിവളമായിട്ട് നമുക്ക് ചാണകപ്പൊടി, അതുപോലെ തന്നെ ആട്ടിൻ കാഷ്ടം, കോഴിവളം, ഇതിലേതെങ്കിലും നമുക്ക് ഉപയോഗിക്കാം. ഒരു ഭാഗം മണ്ണ്, ഒരു ഭാഗം ചകിരിച്ചോറ്, ഒന്നര ഭാഗം ചാണകപ്പൊടി, ഇതെല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട് നമ്മൾ ഗ്രോ ബാഗ് നിറയ്ക്കുവാണെങ്കിൽ നന്നായിട്ട് നമുക്ക് വിളവ് കിട്ടും. അപ്പോൾ അടിവളത്തിലാണ് നമ്മുടെ ഈ ചെടികളുടെയൊക്കെ ഒരു ഹെൽത്ത് ഇരിക്കുന്നത്. അപ്പോൾ അടിവളം നന്നായിട്ട് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് വലിയ വളപ്രയോഗത്തിൻ്റെ ഒന്നും ആവശ്യമില്ല. ഇടയ്ക്കിടയ്ക്ക് ആഴ്ചയിൽ ഒരിക്കൽ കടലപ്പിണ്ണാക്ക് നേർപ്പിച്ചതോ അല്ലെങ്കിൽ പച്ച ചാണകം കലക്കി ഒഴിക്കുകയോ ചെയ്താൽ മതി. അത് പച്ച ചാണകം നമുക്ക് കിട്ടുന്നുണ്ടെങ്കിൽ മാത്രം മതി. ഈ അടിവളം നന്നായിട്ട് കൊടുത്താൽ തന്നെ പകുതി ജോലി നമ്മുടെ കഴിഞ്ഞു. അപ്പം ഓരോ വിളവെടുത്തതിന് ശേഷവും ഓരോ പ്രാവശ്യം കട്ട് ചെയ്തതിന് ശേഷവും പിന്നെയും വളം കൊടുക്കണം. എന്നാലേ പുതിയ പുതിയ ചെനപ്പുകൾ ഉണ്ടാകത്തുള്ളൂ. അപ്പോൾ ചീരവിത്തുകൾ ഉറുമ്പുകൾക്ക് വലിയ ഇഷ്ടമുള്ളൊരു സാധനമാണ്. നമ്മൾ ചീരവിത്ത് തന്നെ പാകിക്കഴിഞ്ഞാൽ ഉറുമ്പെല്ലാം എടുത്തുകൊണ്ട് പോകും. ഈ വേനൽക്കാലത്ത് ഉറുമ്പിൻ്റെ ശല്യം വളരെ കൂടുതലാണ്. അതുകൊണ്ട് നിങ്ങൾ ചീരവിത്ത് പാകുമ്പം ഒന്നുകിൽ റവ അല്ലെങ്കിൽ അരിപ്പൊടി ഇത് ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷമേ പാകാവൂ. അപ്പം ഒത്തിരി ഏരിയയിൽ നമ്മൾ കൃഷി ചെയ്യുവാണെങ്കിൽ മണലും കൂടെ ചേർത്ത് വെതറിയെടുക്കണം, അല്ലെങ്കിൽ കൂടിക്കൂടി അത് കിളിക്കും. അപ്പം ടെറസിലാവുമ്പം നമുക്ക് നമ്മുടെ കയ്യിൽ തന്നെ ഒതുങ്ങുമല്ലോ അത്. അപ്പം അരിപ്പൊടിയോ റവയോ ചേർത്ത് വേണം പാകാൻ. അപ്പം നാലഞ്ച് ദിവസമാകുമ്പോൾ തന്നെ ഈ ചീരവിത്തുകൾ മുളച്ച് വരും. മുളച്ച് വന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, വെള്ളം ഒഴിക്കുമ്പോൾ ശ്രദ്ധിക്കണം. വളരെ ശക്തിയായിട്ട് വെള്ളം ഒഴിച്ച് കൊടുക്കല്ലേ. ഒന്നുകിൽ നമ്മൾ പൂപ്പാരികയിലോ അല്ലെങ്കിൽ ഓസിൻ്റെ അറ്റത്ത് ഷവർ പിടിപ്പിച്ചിട്ടോ വേണം നമ്മൾ വെള്ളം ഒഴിച്ച് കൊടുക്കാൻ. സ്പ്രേ ചെയ്ത് വേണം വെള്ളം ഒഴിച്ച് കൊടുക്കാനായിട്ട്, അല്ലെങ്കിൽ അതെല്ലാം പോവും, തൈകളൊക്കെ പോവും. ഒരു ഇരുപത് ദിവസമാകുമ്പോൾ നമുക്ക് ചീരത്തൈകൾ വിളവെടുക്കാൻ സാധിക്കും. അപ്പോൾ വിളവെടുത്തതിന് ശേഷം നമ്മൾ ജൈവവളങ്ങൾ പിന്നെയും കൊടുക്കണം. ചീരയിലുണ്ടാകുന്ന രോഗങ്ങളാണ് ഈ ഇലപ്പുള്ളി രോഗവും അതുപോലെ തന്നെ പൗഡറി മിൽഡ്യൂവും. അപ്പോൾ ഈ രണ്ട് രോഗങ്ങളും ചെറുക്കാനായിട്ട് മഞ്ഞൾപ്പൊടി വെറുതെ വെള്ളത്തിൽ കലക്കി തളിച്ചാൽ മാത്രം മതി, വേറൊന്നും ഉപയോഗിക്കേണ്ട. പിന്നെ വലുതായി കഴിഞ്ഞിട്ട് നമ്മൾ വെള്ളം ഒഴിക്കുമ്പം ചോട്ടിൽ മാത്രമേ വെള്ളം ഒഴിച്ചു കൊടുക്കാവൂ. അത് വളരെ ശ്രദ്ധിക്കണം, അല്ലെങ്കിൽ നമ്മുടെ ചെടിയിൽ രോഗം ഉണ്ടെങ്കിൽ അത് പടരാനുള്ള സാധ്യതയുണ്ട്. ഇനി ഞാൻ കുറച്ച് ചീരത്തൈകളൊന്ന് മാറ്റി നടാൻ പോവാം. അപ്പോൾ ഈ ചീരത്തൈകളൊക്കെ പറിച്ച് നടുന്നതിന് മുമ്പേ സൂഡോമോണാസ് ലൈനിൽ മുക്കണമെന്നൊന്നുമില്ല. നമ്മൾ ഈ ചാണകം അടിവളമായിട്ട് കൊടുക്കുമ്പം ഓരോ പിടി വേപ്പും പിണ്ണാക്കും കൂടി കൊടുത്തു കഴിഞ്ഞാൽ ഇതിന് രോഗങ്ങളൊന്നും വരത്തില്ല. മണ്ണിക്കൂടിയുള്ള രോഗങ്ങളൊന്നും ചീരയെ ആക്രമിക്കത്തില്ല, അല്ലാതുള്ള രോഗങ്ങളാണ് വരുന്നത്. ചീരവിത്തുകൾ പാകുമ്പം ഇതുപോലെ കട്ടയും ഒക്കെ ഒന്ന് ഉടച്ചു വെക്കണം കേട്ടോ. എന്നാലേ ചീര വിത്തുകൾക്ക് നന്നായിട്ട് മുളയ്ക്കാനുള്ളൊരു ഒരു സ്ഥലം കിട്ടത്തുള്ളൂ. അല്ലെങ്കിൽ ഇതുപോലെ വലിയ കട്ടയുണ്ടെങ്കിൽ അതിന് മുളച്ചു വരാനുള്ളൊരു പ്രയാസം ഉണ്ടാവും. ഇത് അരിപ്പൊടി. ഈ അരിപ്പൊടിക്കകത്തോട്ട് നമ്മൾ കുറച്ച് ചീരവിത്തിടാം. ഇനി ഇത് ഉറുമ്പൊന്നും കൊണ്ടുപോകത്തില്ല കേട്ടോ. ഇത് നമുക്ക് നല്ലതായിട്ടൊന്ന് മിക്സ് ചെയ്യാം. അതിനുശേഷം നമുക്കിതങ്ങോട്ട് പാകാം.
വെള്ളം ഒഴിക്കും. നമ്മൾ ചീരവിത്തുകൾ നടുന്നത് കൂടാതെ അഡീഷണലായിട്ട് കുറച്ച് തൈകളൊക്കെ ഇങ്ങനെ കിളുത്ത് വരും. ഇത് കണ്ടോ, ഇതാണ് കുപ്പച്ചീര. കുപ്പച്ചീര കുപ്പച്ചീരയ്ക്ക് നല്ല രുചിയാണ്. ഞാനിതിൻ്റെ വിത്തുകളൊക്കെ കൊടുക്കുന്നുണ്ട്. കണ്ടോ, ഇതിലെല്ലാം കുപ്പച്ചീര വന്നിരിക്കുക. ഞാനൊന്നും നട്ടതൊന്നുമല്ല. ഇത് ഞാൻ മണ്ണ്, ചാണകപ്പൊടി, ചകിരിച്ചോറെല്ലാം ചേർത്ത് നിറച്ചതാണ്. പക്ഷെ തൈകൾ മാറ്റി നടുമ്പോൾ കുറച്ചുകൂടെ നമുക്ക് ചാണകം ഇട്ടിട്ട് നടാം, നല്ല വളർച്ചയുണ്ടാവും. അപ്പോൾ ഈ ചാണകപ്പൊടി കുറച്ച് നമുക്കിടാം. കുറച്ചുകൂടെ അടുത്തോട്ട് വന്നിരിക്കണം, കാണത്തില്ലല്ലോ. ആദ്യം നമുക്ക് ഈ തടം ഒന്ന് നനയ്ക്കണം. അതിനുശേഷം നമുക്ക് തൈകളെടുക്കാം. അപ്പോൾ കൈ വെച്ച് അടിവശം ഒന്ന് തോണ്ടി കൊടുത്താൽ മതി. ഇതുണ്ടോ, ഒരു രണ്ട് മൂന്ന് ദിവസത്തേക്ക് നമ്മൾ തണൽ കൊടുക്കണം ഇതിന്. ഇങ്ങനെ വെള്ളം ഒഴിക്കാവൂ. ചീരത്തൈകൾ വളർന്നു വരുന്നതിനനുസരിച്ച് അതിൻ്റെ ചോട്ടിൽ ഉണ്ടാകുന്ന കളകളൊക്കെ നമ്മൾ യഥാസമയം പറിച്ച് കളയണം. അപ്പം ഞാനതൊക്കെ ഒന്ന് ചെയ്യട്ടെ. പച്ചച്ചീര, ഇത് കൊഴുപ്പാന്ന് പറഞ്ഞ ചീരയാണ്. ഇതൊക്കെ നമുക്ക് കറി വെക്കാൻ പറ്റുന്ന ചീരകളാണ് ഇതെല്ലാം. ഇതുണ്ടോ കൊഴുപ്പ, ഇതൊന്നും കളയണ്ട, ഇതൊക്കെ നമുക്ക് കറിക്ക് ഉപയോഗിക്കാം. അല്ലാതെ നമുക്ക് ആവശ്യമില്ലാത്ത ചീരകളൊക്കെ ഉണ്ടല്ലോ, അല്ലാതെ നമുക്ക് ആവശ്യമില്ലാത്ത ചെടികളുണ്ടല്ലോ, അതൊക്കെ നമുക്ക് പറിച്ച് കളയാം.
ഇതിനിടയ്ക്ക് തഴുതാമയൊക്കെ കിളുത്ത് വരുന്നുണ്ടോ? അത് ഏത് തഴുതാമയാണ്? വെള്ളത്തഴുതാമ, വെള്ളത്തഴുതാമ, കുപ്പച്ചീര, പച്ചച്ചീര, കണ്ടോ, ഇതെല്ലാം ഉണ്ട്. ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. ബെൽ ബട്ടൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്താൽ ഞാനിടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. വെറൈറ്റി ചീരവിത്തുകൾ ഞാൻ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇനിയും പറയുന്ന നമ്പറിൽ വാട്സപ്പ് മെസ്സേജ് ചെയ്യാം. Seven nine zero double seven eight seven four three nine. അപ്പോൾ പലതരം ചീരകൾ നമ്മുടെ അടുക്കള തോട്ടത്തിനെ അലങ്കരിക്കട്ടെ. അടുത്ത ദിവസം ഇനി നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. നന്ദി.